Job Fair Malayalam ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. കൂടുതൽ തൊഴിൽ അവസരങ്ങൾ നിങ്ങളിലേക്ക് എത്തുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.
UAE യിൽ നേഴ്സ് ആൻഡ് മെഡിക്കൽ ടെക്നീഷ്യൻ ഒഴിവുകളിൽ അവസരം. കേന്ദ്ര സർക്കാർ സ്ഥാപിതമായ ഒഡെപെക് മുഖേന UAE യിലേക്ക് പുരുഷ നേഴ്സുമാരുടെ സൗജന്യ നിയമനം 80 ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ യോഗ്യത പറയുന്നത് നേഴ്സിംഗ് ബിരുദം, അതുപോലെ തന്നെ ICU emergency, urgent care, critical care, oil and gas nursing എന്നീ മേഖലകളിൽ ഒന്നിൽ 2 വർഷ പരിചയവും ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ DHO licence ഉള്ളവർക്ക് മുൻഗണന നൽകുന്നതാണ്. പ്രായപരിധി പറയുന്നത് 40 വയസ്സിൽ താഴെ. അപ്പോൾ സാലറിയും കാര്യങ്ങളും പറയുന്നത് 5000 ദിർഹംസ്, പിന്നെ വിസ, എയർ ടിക്കറ്റ്, താമസ സൗകര്യം, മെഡിക്കൽ ഇൻഷുറൻസ് എന്നിവ സൗജന്യമാണ്. അപ്പോൾ ബയോഡാറ്റ, പാസ്പോർട്ട് എന്നിവ മാർച്ച് 28-ന് മുമ്പ് gcc@odepec.i എന്ന ഇമെയിൽ IDയിൽ അയച്ചു കൊടുക്കേണ്ടതാണ്. അതുപോലെ തന്നെ 80 മെഡിക്കൽ ടെക്നീഷ്യന്മാരുടെ കാര്യം പറഞ്ഞായിരുന്നു. മെഡിക്കൽ ടെക്നീഷ്യൻ്റെ കാര്യം പറഞ്ഞായിരുന്നു. അപ്പോൾ യോഗ്യത പറയുന്നത് BSc EMT, BSc nursing, advance PG diploma in emergency care, BSc trauma care management, emergency department, ambulance സർവീസിൽ 2 വർഷ പരിചയം, DCAS Dubai കോർപ്പറേഷനിൽ ആംബുലൻസ് ലൈസൻസ് ഇവയാണ് പറയുന്നത്. അപ്പോൾ പ്രായപരിധി പറയുന്നത് 22 വയസ്സ് മുതൽ 35 വയസ്സ് വരെ. അപ്പോൾ ശമ്പളം പറയുന്നത് 5000 ദിർഹംസ്. അതുപോലെ തന്നെ ബയോഡാറ്റ, പാസ്പോർട്ട് എന്നിവ മാർച്ച് 28-ന് മുമ്പ് ഈ പറയുന്ന മെയിൽ IDയിലോട്ട് അയച്ചു കൊടുക്കേണ്ടതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഔദ്യോഗിക വെബ്സൈറ്റായ www.odepeckerala.government എന്ന വെബ്സൈറ്റിൽ കൂടുതൽ വിവരങ്ങളുണ്ട്. അപ്പോൾ അത് സൈറ്റിൽ കയറി കാര്യങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷം അപേക്ഷ സമർപ്പിക്കുക. ബാക്കി വ്യക്തമായ കാര്യങ്ങൾ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ നൽകിയിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്കും യോഗ്യതയുള്ളവർക്കും അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ഔദ്യോഗിക വെബ്സൈറ്റ് മെയിൽ ID description ബോക്സിൽ നൽകാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുന്നവരേക്കും ബൈ.